സ്ത്രീകളുടെയും കുട്ടികളുടെയും സമ്പൂർണ്ണ സുരക്ഷയും ക്ഷേമവും ലക്ഷ്യമിട്ട് കേരള സർക്കാർ ജ്വാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വനിതാ ജംഗ്ഷൻ വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ ശ്രദ്ധേയമായി. Doctor Divya S Iyer I A S വനിതാ ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തു. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വനിതാ ജംഗ്ഷൻ സംഘടിപ്പിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സമഗ്ര വികസനവും സുരക്ഷയും മുൻനിർത്തി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന ജ്വാല പദ്ധതിയുടെ ഭാഗമായാണ് വെള്ളനാട് പഞ്ചായത്ത് വനിതാ ജംഗ്ഷൻ സംഘടിപ്പിച്ചത്.
ഉണരുകയാണോ താമര പൈകിളി പൈതൽ, ഉയരുകയാണോ താരകത്തൂമലത്തൂവിൽ?
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിച്ച വിവിധ കലാപരിപാടികൾ രാത്രി വൈകിയും തുടരും. ആയിരത്തോളം വനിതകൾ പരിപാടിയിൽ പങ്കെടുത്തു. വനിതകൾ പൊതുയിടത്തിൽ നടത്തിയ പരിപാടികൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക മേഖലയിലെ ജീവനക്കാർ തുടങ്ങി നൂറോളം പേർ പരിപാടികൾ അവതരിപ്പിച്ചു.
പുള്ളി മാമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേല വള്ളി നേരേക്ക്.
സ്ത്രീ സംരക്ഷണമെന്നത് സമൂഹത്തിന് ഉത്തരവാദിത്വമായി മാറണമെന്നും അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുകയും ചെയ്യണമെന്ന് വനിതാ ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് മാനേജിംഗ് ഡയറക്ടറും സാംസ്കാരിക വകുപ്പ് ഡയറക്ടറുമായ doctor Divya S Iyer I A S.
ഇതുവരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ നമുക്ക് നമ്മുടെ നന്മ എന്താണ്, നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ എന്താണ്, അതിന്റെ ശക്തി എന്താണ്, നമ്മുടെ ഓരോ വാക്കിന്റെയും നോക്കിന്റെയും കർമ്മത്തിന്റെയും പ്രവൃത്തിയുടെയും ചിന്തയുടെയും ഒക്കെ സ്വാധീനം എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
വെള്ളനാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത എസ് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ ആദരവുകൾ കൈമാറി. വാർഡ് മെമ്പർമാർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.